നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം മാതൃജ്യോതിയിലെ പല അമ്മമാരും പലയിടത്തു നിന്നും വിളിക്കുന്നുണ്ട്. കേരളത്തിന്റെ തെക്കേ അറ്റം മുതൽ വടക്കേ അറ്റം വരെയുള്ള പല അമ്മമാര്, പുറത്തുള്ള അമ്മമാര് വരെ മാതൃജ്യോതിയെ അന്വേഷിച്ച് വരുന്നുണ്ട്. പലരും ഇവിടെ വന്ന് കണ്ട് സാഹചര്യങ്ങൾ ഇഷ്ടപ്പെട്ട് അതിനുശേഷം മോനെ എന്നെ കൂടെ നിർത്തുമോ എന്നാണ് ചോദിക്കുന്നത്. ഇന്ന് പാലക്കാട്ട് നിന്നൊരമ്മ അങ്ങനെ മാതൃജ്യോതിയെ പറ്റി അറിഞ്ഞു അന്വേഷിച്ചു. അതിനുശേഷം ആ അമ്മ ഇവിടെ താമസിക്കാൻ വരണമെന്നൊരു അഭിപ്രായം പറഞ്ഞു. അപ്പൊ നമ്മൾ നിയമപരമായിട്ട് അമ്മയുടെ അമ്മയെ ഏറ്റെടുക്കണമെങ്കിൽ അതിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. അതിനുശേഷം അമ്മ പേപ്പർ വർക്കുകളെല്ലാം നടത്തി. അമ്മയ്ക്ക് മറ്റു കുഴപ്പങ്ങളൊന്നുമില്ല. എന്നിരുന്നാലും അമ്മയ്ക്ക് മക്കളോടും ഭർത്താവിനോടും അമ്മ പിണങ്ങി പതിമൂന്ന് വർഷമായിട്ട് കഴിയുകയാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരമ്മ, മറ്റ് സഹായിക്കാൻ ആരുമില്ല. ആ അമ്മയെ മാതൃജ്യോതിയിൽ വന്നിരിക്കുകയാണ്. അപ്പൊ എന്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്താൽ എന്റെ വീഡിയോ വിശേഷങ്ങൾ നിങ്ങൾക്ക് സ്ഥിരമായി ലഭിക്കും. അപ്പൊ ഈ അമ്മമാരെയും എന്നെയൊക്കെ നിങ്ങൾ സഹായിക്കുകയും ഷെയർ ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയൊക്കെ എന്നുള്ള പ്രതീക്ഷയോടെ നേരെ വീഡിയോയിലേക്ക്. അമ്മയുടെ പേരെന്തോ ആദ്യം അത് പറ.
സ്വർണ്ണകുമാരി.
സ്വർണ്ണകുമാരി.
അതെ.
അമ്മ ഏത് സ്ഥലത്തുകാരിയാ?
ഞാൻ ജനിച്ചു വളർന്നത് പാലക്കാട് ജില്ലയിലെ ആലത്തൂരായിരുന്നു.
ആ,
കല്യാണം കഴിച്ചിരിക്കുന്നത് ചേലക്കരയിലെ തൃശ്ശൂർ, തൃശ്ശൂർ ജില്ലയിലെ ചേലക്കര.
തൃശ്ശൂര്. ആ, അമ്മയ്ക്ക് ഇപ്പം ആരൊക്കെ ബന്ധുമിത്രാദികളോ മക്കളോ ഭർത്താവോ അങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടോ?
ഭർത്താവ് ജീവനോടെ ഇരിക്കുന്നുണ്ട്, രണ്ട് മക്കളുമുണ്ട്.
ആ,
അവരുടെ അടുത്തുനിന്ന് ഞാൻ വിട്ടിട്ട് രണ്ടായിരത്തി പന്ത്രണ്ടിൽ വിട്ടതാ.
രണ്ടായിരത്തി പന്ത്രണ്ടില് പതിമൂന്ന് വർഷമായി.
ആ, പതിമൂന്ന് വർഷമായി. അപ്പോൾ എൻ്റെ അമ്മയ്ക്ക് അസുഖമായിട്ട് കിടക്കുകയായിരുന്നു, വാദം തളർവാദമായിട്ട്.
ആ
ഞാനങ്ങനെ അമ്മയുടെ അടുത്തേക്ക് പോയതാ.
ആ ഹാ
അമ്മയെ ചികിത്സിച്ച് രണ്ട് വർഷം അവിടെ ഇരുന്നു.
ആ
അതിൻ്റെ ഇടയിൽ മക്കളൊക്കെ കാണാൻ വന്നു, വൈറ്റ് പേപ്പർ കൊണ്ടുവന്നു, അതിൽ ഒപ്പിടണം ഒപ്പിടണം എന്നൊക്കെ പറഞ്ഞിട്ട് കൊണ്ടുവന്നിരുന്നു. അതൊന്നും ഞാൻ ഒപ്പിട്ട് കൊടുത്തിരുന്നില്ല.
ആ ഹാ
എന്തോ വെറുതെ ഒപ്പിടാൻ പറഞ്ഞിട്ട് വൈറ്റ് പേപ്പർ മാത്രം കൊണ്ടുവന്നിരുന്നു. അന്ന് എൻ്റെ ബ്രദർ ഉണ്ടായിരുന്നു.
ആ
ബ്രദർ വാങ്ങിയിട്ട് അവരുടെ മുഖത്തേക്ക് അതിനെ ചീന്തി കളഞ്ഞു. എന്തിനാടാ ഇങ്ങനെ ഇവിടെ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ചീന്തി കളഞ്ഞു.
ആ ഹാ
നമ്മുടെ എന്തോ ഒപ്പ് വാങ്ങാനാ, നീ എന്തിനാ ഇങ്ങനെ വാങ്ങുന്ന പറഞ്ഞിട്ട് ചീന്തി കളഞ്ഞവരുടെ മുഖത്ത് തന്നെ ഇട്ടു. പിന്നെ അതിന് ശേഷം മക്കൾ അങ്ങോട്ട് വന്നിട്ടില്ല.
ആ ശരി, വന്നിട്ടില്ല
ഞാൻ അവരെ മക്കളെ കണ്ടിട്ടുമില്ല.
ഈ പതിമൂന്ന് വർഷമായിട്ട്.
പതിമൂന്ന് വർഷമായിട്ട് കാണാറുണ്ട്. ചേലക്കരയ്ക്ക് ബാങ്കിലേക്ക് വരുന്ന സമയത്ത് സ്കൂട്ടറിലൊക്കെ പോണ കാണാറുണ്ട്.
ആ,
പക്ഷേ ഞാൻ കണ്ടാൽ ഒന്ന് തിരിഞ്ഞിങ്ങനെ നിന്ന് നോക്കിയാൽ കൂടെ അവർ എന്നെ ഗവനിക്കാതെ പോകുന്നത് കണ്ടിട്ടുണ്ട്.
അപ്പൊ അമ്മ എന്ത് ജോലിയായിരുന്നു ചെയ്യുന്നത്?
ഞാൻ അമ്മ മരിച്ചതിന് ശേഷം ബ്രദറായിരുന്നു വീട്ടിൽ, എൻ്റെ തറവാട്ടിൽ സഹോദരൻ്റെ കൂടെയായിരുന്നു.
ആ, സഹോദരൻ്റെ കൂടായിരുന്നോ? ആ
സഹോദരനും ഭാര്യയും, ഭാര്യ എൻ്റെ ബന്ധത്തിൽപ്പെട്ടതായിരുന്നു, അമ്മാവൻ്റെ മകളായിരുന്നു.
ആ ആ
രണ്ട് മക്കളും അവർക്ക്. എൻ്റെ മക്കളുടെ പ്രായം തന്നെയാണ്. അത് കാരണം കൊണ്ട് അവർ ജോലിക്ക് പോകുമായിരുന്നു, ആങ്ങളെയും ജോലിക്ക് പോകുമായിരുന്നു, വക്കീൽ ഗുമസ്തനായിരുന്നു.
ആ ആ ആ
അവരുടെ കൂട്ടത്തിലിരുന്നു. അങ്ങനെ കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞപ്പോൾ അങ്ങവർക്ക് പല അസുഖമുണ്ട് ആങ്ങളയ്ക്ക്, ബി പി ഷുഗർ പെട്ടെന്ന് അങ്ങോട്ട് വീഴുക, അങ്ങനെയെല്ലാം ഉണ്ട്.
ആ ആ ആ
അപ്പോൾ അത് കാരണം കൊണ്ട് അവരെ അഡ്മിറ്റ് ചെയ്യാറുണ്ട്, അപ്പപ്പായിട്ട് അഡ്മിറ്റ് ചെയ്യാറുണ്ട്. അപ്പോഴൊന്നും ഞാൻ അറിയാറില്ല, ഞാൻ ചേലക്കരയിലായിരുന്നു.
ആ
അപ്പോൾ കൂടുതലായപ്പോൾ അഡ്മിറ്റ് ചെയ്തപ്പോൾ, അമ്മ മരിച്ചതിന് ശേഷം അഡ്മിറ്റ് ചെയ്തപ്പോൾ കൂടെ ഞാനിരുന്നു ആസ്പത്രിയിൽ.
ആ ആ ആ ആ ആ
അടുത്തന്നെ ആലത്തൂർ ആസ്പത്രി, ജനറൽ ആസ്പത്രി, അതിലിരുന്നു. അങ്ങനെ ഇരുന്ന വീട്ടിലേക്കെല്ലാം കൊണ്ടുവന്നു. പിന്നെ അങ്ങ് ഒരു ജോലിക്ക് പോകാൻ വയ്യാതെയായി, തളർന്നു അദ്ദേഹം.
ആ ആ
അങ്ങനെ കുറച്ച് കഴിയുമ്പോഴേക്കും കുറച്ച് ഒരു മാസം കഴിയുമ്പോഴേക്കും മരിച്ചു.
ആ
മരിച്ചിട്ട് അങ്ങവരുടെ തണൽ കഴിഞ്ഞതിന് ശേഷം എനിക്ക് അവിടെ ഇരിക്കാൻ പറ്റുമായിരുന്നില്ല.
ആ
പറ്റുമായിരുന്നില്ല പറഞ്ഞാൽ നാത്തൂൻ എൻ്റെ അമ്മാവൻ്റെ മകൾ തന്നെയാണ്, കാര്യമൊക്കെ ശരിയെല്ലാം നന്നായി തരുമൊക്കെ ചെയ്യുന്നു. പക്ഷേ മക്കൾ മുറുമുറുപ്പ് തുടങ്ങി.
ആ ബന്ധുമിത്രാദികളുടെ വീട്ടിൽ ചെല്ലുമ്പോൾ അങ്ങനെ ഒരു പ്രശ്നം.
അവർ അവരുടെ മക്കൾ മുറുമുറുപ്പ് തുടങ്ങി. ശരി, നമുക്കിത് വക വയ്ക്കേണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ അമ്മയെ ശുശ്രൂഷിച്ചിട്ടുണ്ടല്ലോ, അത് കാരണം കൊണ്ട് ആ പഠിപ്പ് കാരണം കൊണ്ട് ഞാൻ ഹോം നേഴ്സായിട്ട് മണപ്പുള്ളിക്കാവിൽ, പാലക്കാട് മണപ്പുള്ളിക്കാവിൽ അപേക്ഷിച്ചു.
ആ ഹാ ആ ആ ഹാ ആ ഹാ
അവരെന്നെ എടുത്തിരുന്നു. ആ എടുത്ത് അവർ ജോലിക്കെല്ലാം അയച്ചു, ഓരോ വീട്ടിൽ താമസത്തിന് അയച്ചു, രോഗികളെ നോക്കാൻ.
ആ
ഓരോ വീട്ടിൽ വന്ന് പോണ ജോലിയായിരുന്നു. അപ്പോൾ അവർ ഹോസ്റ്റലിൽ തങ്ങുമായിരുന്നു.
ആ
അങ്ങനെ അത് കഴിഞ്ഞാൽ കൊറോണ കാലം വരെ വന്നു.
ആ
കൊറോണ കാലം വരെ വന്നപ്പോൾ എനിക്ക് പിന്നെ അവിടെ ആ ജോലിക്ക് എടുക്കുന്നില്ല. ജോ ആരെയും ഞങ്ങളെ ഞങ്ങളുടെ ഹോസ്റ്റലിലുള്ളവരെ ആരെയും എടുക്കുന്നില്ല.
ആ
കൊറോണ കാലം വന്നപ്പോൾ ജോലിയില്ല ഞങ്ങൾക്ക് ആർക്കും.
ആ
ഞങ്ങളൊക്കെ ഞങ്ങളെല്ലാവരും വീട്ടിലേക്ക് അയച്ചു.
ആ ഹാ
അവരെന്നെ പറഞ്ഞു ഞങ്ങൾ തന്നെ നോക്കിക്കോളാം, ഞങ്ങൾ ചെയ്ത എക്സ്പീരിയൻസ് കണ്ടിട്ട് അവരെന്നെ ചെയ്തോളാം എന്ന് പറഞ്ഞിരുന്നു വീട്ടിലുള്ളവർ, മരുമക്കളോ മക്കളോ അവരെന്നെ ചെയ്യും. അങ്ങനെ കൊറോണ കാലം കഴിഞ്ഞപ്പോൾ പിന്നെ ഓരോരുത്തർക്കും ഓരോ ബുദ്ധിമുട്ടുകളായി. എനിക്ക് മൂന്ന് ഇഞ്ചക്ഷൻ ചെയ്തപ്പോൾ എനിക്ക് ടയേർഡായി.
ബുദ്ധിമുട്ട്.
ബൂസ്റ്റ് അടക്കം ചെയ്തു. ഞങ്ങൾക്ക് ചെയ്യണം, എന്നാലേ ആ വീട്ടിലേക്ക് ജോലിക്ക് പോകാൻ പറ്റുള്ളൂ.
ആ ഹാ
അപ്പോൾ ബൂസ്റ്റ് അടക്കം ചെയ്തപ്പോൾ ഞങ്ങളൊക്കെ ടയ ഞാൻ എന്നെ മാതിരിയുള്ളവരൊക്കെ ടയേർഡായി.
ആ ഹാ
ഓരോരുത്തർക്കും ഓരോ അസുഖം, കൈകാൽ തളർച്ച, അല്ലെങ്കിൽ നടക്കാൻ വയ്യ, അങ്ങനെയൊക്കെ ആയി. അങ്ങനെ ഞാൻ ഹോസ്റ്റലിൽ തന്നെ ചേർന്നു.
ഉം ഉം.
ഈ അഞ്ച് വർഷത്തെ രണ്ടായിരത്തി പതിനാലിൽ മറ്റേ ഞാൻ ജോലിക്ക് ഇറങ്ങുന്നത്. ആ പതിനാല് മുതൽക്ക് ഇരുപത്തൊന്ന് വരെയുള്ള കാലത്തത്തെ ഹോസ്റ്റൽ ഫീസ് അടച്ചിട്ടേ ഇരുന്നു. ഏഴായിരം രൂപ ഏഴായിരം രൂപ മാസം മന്ത്ലി മന്ത്ലി ആ ഹോസ്റ്റലിൽ അടയ്ക്കണം.
അമ്മയ്ക്ക് മന്ത്ലി അമ്മയ്ക്ക് ഏഴായിരം രൂപ കിട്ടുമായിരുന്നു. ആ ഹാ
ആഹാരം, വസ്ത്രം, കിടക്കാനുള്ളത് എല്ലാം, വെള്ളം, കുളിക്കാൻ എല്ലാ സൗകര്യം എല്ലാ സൗകര്യമുണ്ട്.
എല്ലാ സൗകര്യമുണ്ട്. ആ
ആഹാരം എല്ലാ മൂന്ന് നേരം രണ്ട് നേരം പാല്, അങ്ങനെയൊക്കെ ആയിരുന്നു. നല്ല സൗകര്യമുള്ള ഹോസ്റ്റലായിരുന്നു.
ആ
ഏഴായിരം രൂപ.
ആ
എ സി വേണമെച്ചാൽ എ സി എ സി വേണ്ട പറഞ്ഞു, എനിക്ക് ഫാൻ മതി എന്ന് പറഞ്ഞിട്ട് എനിക്ക് അറ്റാച്ച്ഡ് ബാത്റൂമുള്ളൊരു റൂമാണ് തന്നിരുന്നത്.
ആ
അങ്ങനെ ഏഴായിരം രൂപ ഏഴായിരം രൂപ മാസം കൊടുക്കാൻ വയ്യാതായി എന്ന് പറഞ്ഞപ്പോൾ ഇപ്പോൾ ഇപ്പോൾ കുറച്ചായിട്ട്, അതുവരെ കെട്ടി ഞാൻ ഏഴായിരം രൂപ.
ആ ആ
എത്ര വർഷം കെട്ടി എന്നുള്ളതിന് എനിക്കറിയില്ല, അങ്ങനെ കെട്ടി.
ആ
ഇപ്പോൾ കുറച്ച് രണ്ട് മൂന്ന് മാസമായിട്ട് എനിക്ക് ഏഴായിരം രൂപ കെട്ടാൻ വയ്യ. ഉണ്ട് കയ്യിൽ അതും ഇതും അതൊക്കെ ഉണ്ട്, ചെയ്യുന്ന കണ്ടൊക്കെ ഉണ്ട്, അതൊക്കെ വിട്ടിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു.
ആ ആ
പക്ഷേ വേണ്ട, ഓരോരുത്തരും മാറി മാറി കിച്ചണിൽ വരുന്ന സമയത്ത് ആഹാര രീതിയെല്ലാം മാറുന്നു.
ആ ആ
അപ്പം എനിക്കത് പിടിക്കാതായപ്പോൾ ഞാൻ മാറി അവിടുന്ന്.
ആ ആ
ഗുരുവായൂർ വരും, കുറച്ച് ദിവസം അവിടെ ഇരിക്കും, റൂമെടുക്കും. ആ ഗുരുവായൂർ അമ്പലത്തിൽ ഇരുന്നൂറ് രൂപയുള്ളൂ നൈറ്റിൽ തങ്ങാൻ മാത്രം.
അമ്പലത്തെ ഗുരുവായൂർ അമ്പലത്തിൽ ഇരിക്കും. ഓഹോ.
കാലത്ത് മുതൽക്ക് വൈകുന്നേരം വരെ ഗുരുവായൂരിലിരിക്കാം, അമ്പലത്തിലിരിക്കാം, പരിപാടികളൊക്കെ കണ്ടുകൊണ്ടിരിക്കാം.
ആ ഹാ അമ്പലത്തിൽ. ആ ഹാ
നൈറ്റിൽ പോയി കിടക്കാൻ മാത്രം ഇരുന്നൂറ് രൂപ. അങ്ങനെ കുറച്ച് ദിവസം ഇരുന്നു.
ആ
പിന്നെ എന്തിനാ ചിലവാക്കുന്നതെന്ന് വിചാരിച്ചിട്ട് ഞാൻ നിങ്ങളോട് മൂന്ന് പ്രാവശ്യമായിട്ട് അപേക്ഷിച്ചതായിരുന്നു.
ആ ആ അതല്ല ഞാൻ ചോദിക്കുന്നത്, അമ്മയ്ക്ക് ഈ മക്കളെന്താ?
അത് അന്ന് മുതൽക്ക് അപേക്ഷിച്ചതായിരുന്നു.
ആ എന്തെങ്കിലും എന്തെങ്കിലും നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പിണക്കങ്ങളോ അമ്മ ആ
ഇല്ല, അത് അങ്ങനെ സൈൻ ചെയ് പിണക്കങ്ങളില്ല. അവർക്ക് കൃഷിക്കാരല്ലാത്തവരെയൊക്കെ ഒരു പുച്ഛ. അച്ഛൻ കൃഷിക്കാരാണ്, അതുമാതിരിയുള്ള മെത്തേഡിലല്ല എന്നെ കൊണ്ടുപോയിട്ടാണത്.
ആ ആ
അയാളെന്ന് അന്വേഷിക്കുന്ന സമയത്ത് ഡിസ്ട്രിക്ട് മാറിയിട്ടില്ല, പാലക്കാട് തൃശ്ശൂർ മാറിയിട്ടുള്ളതാണ് അയാളെ.
ആ ആ ആ
അതെല്ലാം എനിക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ കഷ്ടമാണ്. അത് ഒരു കൊലപാതകം ചെയ്ത ആളാണ്.
ആ അതൊന്നും നമ്മൾ വേണ്ട, പറയണ്ട, പോട്ടെ.
ആ ആ കുടുംബക്കാരായിട്ട് ഒരാളെ കൊന്നതൊക്കെ ആയിക്കോട്ടുണ്ട്, അതൊക്കെ പേപ്പറിൽ വന്നതാ, അയാൾ മരിച്ചതാ.
ആ ആ
അപ്പം അങ്ങനെ ഇരിക്കുന്ന ആൾക്ക് അവിടെ പെണ്ണ് കിട്ടുമായിരുന്നില്ല.
ഓ
ആരെയും കല്യാണം കഴിക്കാൻ ചുറ്റുപാട് അവർക്ക് എല്ലാവർക്കും അറിയാം, ആ കൊലപാതകം ചെയ്യണം എന്നുള്ളവരുണ്ട്.
ആ അന്വേഷിക്കുമ്പോൾ
അത് കാരണം കൊണ്ട് ഡിസ്ട്രിക്ട് മാറി ആലോചിക്കാൻ വന്നു.
ആ
ബ്രോക്കർ മുഖാന്തരം ബ്രോക്കറും കൂട്ടിയെല്ലാം വന്നിരുന്നു. ബ്രോക്കർ കൂട്ടിയിട്ട് വന്നിരുന്നു. കണ്ടപ്പോഴെല്ലാം ഇഷ്ടമായി. നല്ല എൻ്റെ ഫോട്ടോ
അതെ, അമ്മ ഈ പ്രായത്തിൽ ഇത്രയും വൃത്തിയായിട്ട് സുന്ദരിയായിട്ട് ഇരിക്കുമ്പോൾ നമ്മുടെ ചെറുപ്പത്തിൽ എങ്ങനെ ഇരിക്കുമെന്ന് ഞങ്ങൾക്ക് ഊഹിക്കാം.
അല്ല, ഞാൻ കല്യാണ ഫോട്ടോ കാണിച്ചിരുന്നില്ലേ?
അതെ, അപ്പം അമ്മയ്ക്ക്
അപ്പോൾ അത് കണ്ടിട്ട് അങ്ങോർക്ക് ഇഷ്ടപ്പെട്ടു. എനിക്ക് സ്വത്തും മുതലൊന്നും വേണ്ട, എനിക്ക് സ്ത്രീയും പെൺ പെൺകുട്ടിയെ മാത്രം മതി എന്ന് പറഞ്ഞ എൻ്റെ അച്ഛനോട്.
ആ
അങ്ങനെ കല്യാണം കഴിച്ചത്. അത് അന്ന് ഈ മക്കൾക്ക് ഇതൊന്നും അറിയില്ലായിരുന്നു. മക്കളില്ലല്ലോ, മക്കൾക്ക് എങ്ങനെ അറിയും അയാളിത് പറഞ്ഞ് കല്യാണം കഴിച്ചായിരുന്നു.
ആ ആ
പിന്നെ ഇല്ലല്ല ഇല്ലല്ല അന്ന് ഇല്ലല്ലായിരുന്നു.
ആ
എഴുതി ദൈവം സഹായിക്കട്ടെ, ഇങ്ങനെയുള്ള കല്യാണം ചേർച്ചയാവാൻ ദൈവം സഹായിക്കട്ടെ എന്നിട്ട് ഇങ്ങോട്ട് എഴുതുമായിരുന്നു.
ആ
ഇങ്ങോട്ട് വീട്ടിൽ നിന്ന് ആരും വന്ന് പെണ്ണ് കാണാൻ വന്നിരുന്നില്ല, ഇങ്ങോട്ട് മാത്രമേ വന്നിരുന്നുള്ളൂ.
ആ ആ
അന്നൊക്കെ ഞങ്ങൾക്കൊരു ഡൗട്ടുണ്ടായിരുന്നു, ഞങ്ങളുടെ നാട്ടിൽ അങ്ങനെയല്ല, കൂട്ടത്തോടു കൂടെ വന്ന് കണ്ടിട്ട് പോവുക, ആ അങ്ങനെയാണ്.
ആ എല്ലാ നാട്ടിലും അങ്ങനെയാണ്.
ഇത് ഇങ്ങോട്ട് വന്ന് കണ്ടിട്ട് പിന്നെ അത് മാത്രമല്ല, അത് കഴിഞ്ഞിട്ട് പോയി കഴിഞ്ഞിട്ട് ആഴ്ചയ്ക്ക് ആഴ്ചയ്ക്ക് വീടിന് ഉമ്മറത്ത് വരും. എന്തേ ചോദിച്ചെന്ന് വെച്ചാൽ പാലക്കാടും തൃശ്ശൂരിൽ നിന്ന് പാലക്കാട് വരേണ്ട ഒരു കാര്യം അയാൾ അയാൾക്കില്ല, ഒരു ബന്ധുമിത്രാദികൾ ആരുമില്ല.
ആ ആ
അപ്പോൾ അച്ഛൻ വെളിയിൽ എന്തെങ്കിലും പോയി, നാട്ടുപ്രമാണിയായിരുന്നു അച്ഛൻ, വെളിയിൽ പോയിരുന്നുണ്ടാവും എന്തെങ്കിലും കാര്യത്തിന്, ഒരാളുടെ കല്യാണത്തിന് വിളിക്കുക, അല്ലെങ്കിൽ കാണാൻ പോണതിന് വിളിക്കുക, അല്ലെങ്കിൽ ആ ഒരാളെ വിളിക്കാം, ഈ പൂരങ്ങളുടെ കാലമാകുമ്പോൾ ആനയെ ഏൽപ്പിക്കാൻ അത് ഇതൊക്കെ പോയിട്ട് വരും.
അതെ, എപ്പോഴും വീട്ടിൽ ഇരിക്കാൻ പറ്റില്ലല്ലോ അച്ഛന്.
അപ്പോൾ അങ്ങനെ പോയിരിക്കുന്ന സമയത്ത് ഞാനും അമ്മയും മാത്രമേ വീട്ടിലുണ്ടാവുള്ളൂ. ബ്രദേഴ്സൊക്കെ അന്ന് ചെറുതായിരുന്നു, സ്കൂളിൽ പോയിരുന്ന ടൈമായിരുന്നു.
ആ
അപ്പോൾ ഇങ്ങോരാഴ്ചയ്ക്ക് ആഴ്ചയ്ക്ക് വന്നിട്ട് ഗേറ്റിൻ്റെ അവിടെ വന്നിട്ട് ഗേറ്റ് തുറക്കും. വെളിയിൽ ഡോർ അടച്ചിട്ടുണ്ടാവും, ഉമ്മറത്തെ ഡോർ എപ്പോഴും അടയ്ക്കും. അപ്പോൾ ഞാൻ ജനലിൽ കൂടെ നോക്കുന്ന സമയത്ത് ജനൽ മരം ജനലാണ് തുറന്നിടാം, അഴികളേ ഉള്ളൂ. അതിൽ കൂടെ നോക്കുന്ന സമയത്ത് ഇങ്ങോട്ടും അവിടെ നിൽക്കുന്നുണ്ടാവും. അപ്പം ഞാൻ ചോദിക്കും, എന്തേ ചോദിക്കും, ഞാനാ ചോദിക്കുക, അമ്മയ്ക്ക് നടന്നു വരാനും വരാനും പറ്റില്ല. അപ്പം എന്തേ ചോദിക്കും, അല്ല അച്ഛനൊന്ന് കാണാൻ വന്നതാ. ഞാൻ പറഞ്ഞു അച്ഛൻ ഇവിടെ ഇല്ല, അച്ഛൻ വെളിയിൽ പോയിരിക്കുക, ഇവിടെ ഇല്ല എന്ന് പറഞ്ഞു. എന്നാൽ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ തരും. അത് ഇതൊക്കെ ട്രിക്കായിരുന്നു അന്ന് അയാളുടെ. ഇതൊന്നും മക്കൾക്കറിയില്ല, പറഞ്ഞാലും മനസ്സിലാവുന്നില്ല. അപ്പോൾ വെള്ളം കുടിക്കാൻ വെള്ളം കുടിക്കാൻ കൊടുത്തു കഴിഞ്ഞിട്ട് അച്ഛൻ വന്നിട്ട് വരും കേട്ടോ, അപ്പോൾ അച്ഛൻ ഇവിടെ ഇല്ല, അച്ഛൻ എപ്പോഴുള്ളപ്പോൾ അപ്പോൾ വരും കേട്ടോ എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു വിട്ടാക്കും. അത് കഴിഞ്ഞാൽ പിന്നെ തഴിച്ച് അതുമാതിരി വരും. അച്ഛൻ എല്ലാ ദിവസവും വീട്ടിലിരിക്കാൻ പറ്റില്ല, ചില സമയത്തൊക്കെ അച്ഛന് വീട്ടിലിരിക്കാൻ പറ്റില്ല. അച്ഛൻ ബിസിയുള്ള ആളാണ്. ബിസി എന്ന് പറഞ്ഞാൽ അയാൾ നാട്ടുപ്രമാണിയെ, അങ്ങൊരു പല കാര്യത്തിനും വെളിയിൽ പോകണം. അപ്പോൾ അങ്ങനെ ഉണ്ടാവില്ല. ആ സമയത്തായിരിക്കും ഇങ്ങോട്ട് കയറി വരുന്നുണ്ടാവുക. ഞാൻ നാല് പ്രാവശ്യം അങ്ങനെ ഇറക്കി വിട്ടാക്കി പോകുന്നു. വാതിലിൻ്റെ വാതിൽ തുറക്കാത്ത ഇങ്ങനെ വാതിൽ തുറന്ന് ആരോ വാതിൽ തുറന്നിട്ട് ഇല്ല അച്ഛൻ ഇവിടെ ഇല്ല പൊക്കോളൂ കേട്ടോ എന്ന് പറയും. അച്ഛൻ വരുമ്പോൾ വന്നാൽ മതി എന്ന് പറയും. അങ്ങനെ കഴിഞ്ഞ കല്യാണമായി. കല്യാണമായപ്പോൾ ഞാൻ അച്ഛനോട് പറഞ്ഞു, എനിക്ക് വേണ്ട അച്ഛാ, കൃഷിക്കാരനെ വേണ്ട, ഞങ്ങളുടെ വീട്ടിലൊക്കെ പക്കത്തൊക്കെ കൃഷിക്കാരാണ്, അവർ ബുദ്ധിമുട്ടും ചണ്ടിയും ബഹളവും ആ ചെയ്തില്ല ജോലി ചെയ്തില്ലെങ്കിൽ അമ്മയ്യമ്മ അടിക്കണം പിടിക്കണമൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. തൊട്ട് തൊട്ടൊക്കെ ഞങ്ങളുടെ വീട് ഈഴവന്മാരുടെ വീടാണ്. അപ്പോൾ അതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു അച്ഛനോട്, എനിക്ക് കല്യാണം വേണ്ട അച്ഛാ, എനിക്ക് കൃഷിക്കാരനെ വേണ്ടെന്ന് പറഞ്ഞു. എന്നാലും പണിക്കാർ പണിക്കാരെന്ന് പറയുമല്ലോ നമ്മൾ ജാതകം നോക്കുന്നു.
അതെ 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 അതെ.
അയാൾ പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ കൃഷിക്കാരുടെ വീട്ടിലേ പോവുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ
അതാണ് നിങ്ങളുടെ യോഗം എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അന്ന് അച്ഛനോട് ഞാനത് പറഞ്ഞപ്പോൾ എന്നെ ഒരു ചെറിയ വടി എടുത്തിട്ട് തല്ലില്ല, ചെറിയ ഞാൻ ചെറിയ മകളായത് കാരണം കൊണ്ട് അരുമേ ആഹാരം കഴിക്കണമെന്നൊരു ഷെയറൊക്കെ എനിക്ക് തന്നിട്ടേ കഴിക്കൂ, അങ്ങനെയുള്ള ആളാണ് ഞാൻ. അപ്പോൾ ഒരു ചെറിയ വടി എടുത്തിട്ട് പിന്നാലെ വീട്ടിൽ ചുറ്റി ഞാൻ ഓടി, അച്ഛനും പിന്നാലെ ഓടി വന്നു. എന്തേ നീ പറയുന്നത് എന്ന് ചോദിച്ചിട്ട് ശരി അച്ഛാ ശരി അച്ഛാ എന്ന് പറഞ്ഞിട്ട് ഞാൻ സമ്മതിച്ചു, അല്ലെങ്കിൽ അടി കിട്ടുമെന്ന് വിചാരിച്ച് സമ്മതിച്ചു. അപ്പോൾ അച്ഛൻ പറയുന്നത് അഞ്ചു പേരിലും ശരിയായിരിക്കില്ല മോളെ, ഒന്ന് ചെറുതൊന്ന് വലുതൊക്കെയാണ്, അവർക്കൊക്കെ ചേച്ചിമാർക്കൊക്കെ ജോലിക്കാരെ കിട്ടിയിരിക്കും, നിനക്ക് എങ്ങനെയായിരിക്കും വിജയിക്കേണ്ടത്, നല്ല ഇവരുടെ ആഹാരം കഴിക്കാമല്ലോ നിനക്ക് എന്ന് പറഞ്ഞിട്ട് എന്നെ കല്യാണം കഴിച്ച് വിട്ടാക്കി. വിട്ടാക്കി. അന്നൊന്നും എനിക്ക് ഇയാൾ ഒരാളെ കൊന്നാളെന്നുള്ളതൊന്നും എനിക്കറിയില്ലായിരുന്നു.
ആ അല്ല, ഇപ്പ ഇപ്പ ഈ മക്കളൊക്കെ ആയതിനു ശേഷം മക്കള്
കല്യാണം കഴിച്ചിട്ട് പോയി. മക്കളൊക്കെ ആയതിനു ശേഷം ഒരു മകനെ പ്രസവത്തിന് എൻ്റെ വീട്ടിലേക്കാണ് കൂട്ടിയിട്ട് പോയത് ആദ്യത്തേന്.
ആ
അപ്പോഴാണ് എനിക്ക് പ്രസവിച്ച് ആറ് മാസത്തിൽ കൊണ്ട് കൂട്ടിയിട്ട് വന്നപ്പോഴാണ് അറിയുന്നത് ഇങ്ങനെയുള്ള ആളാണെന്നുള്ളതൊക്കെ. വീട്ടിൽ വന്നപ്പോൾ ഇവരുടെ വലിയമ്മ പറഞ്ഞു തന്നു, കുട്ടിയെ കാണാൻ വന്നപ്പോൾ, എൻ്റെ വീട്ടിലേക്ക് കുട്ടിയെ കാണാൻ വന്നപ്പോഴാണ് ഇവരുടെ ഇടയിൽ ഇടയിൽപ്പെട്ട വലിയമ്മ, സ്വന്തമല്ല, ഏട്ടത്തി മക്കളല്ല, ഇടയിൽപ്പെട്ട ഒരു വലിയമ്മ അവിടെ വന്നപ്പോൾ പറഞ്ഞിരുന്നു, അമ്മ വലിയ വർത്തമാനക്കാരിയാണ്.
ഓഹോ
അയമ്മ പറഞ്ഞിരുന്നു ഇങ്ങനെയാണ് നട അവിടെ നടന്നിരുന്നത്, അത് കാരണം കൊണ്ട് അവൻ ഇവിടെ വന്ന് പെണ്ണന്വേഷിച്ചത് എന്നൊക്കെ പറഞ്ഞിരുന്നു. ഞാൻ ഇതും വെച്ചിട്ടാണ് കയറി പോകുന്നത്. ആറുമാസം കഴിഞ്ഞപ്പോൾ വല്ലാത്ത വിഷമമായി എനിക്ക്. ഞങ്ങളുടെ നാട്ടിലൊന്നും ഇങ്ങനെ ആളെ കൊല്ലുക അല്ലെങ്കിൽ അങ്ങനെ ആ അതൊക്കെ ഷെ ഷെയ്മ അതൊക്കെ, ആ ഒരു കൊലയാളിയെ ഇങ്ങോട്ട്.
ആ അതൊരു ബുദ്ധിമുട്ടാണ് നമ്മുടെ നാട്ടിൽ പൊതുവെ അങ്ങനെയാണല്ലോ. അതെ,
അപ്പം ഇത് വെച്ചാണ് ഞാൻ കയറിപ്പോകുന്നത്.
ആ കുഴപ്പമില്ലമ്മേ.
കയറിപ്പോകുമ്പോൾ കയറിപ്പോയിട്ട് ഞാൻ പിന്നെ ഒന്ന് രണ്ട് ദിവസത്തിനൊന്നും ഞാൻ അധികം ഒന്നും വർത്തമാനത്തിന് പറയുന്നില്ല, സാധാരണ തന്നെ കഴിഞ്ഞുകൂടി. പിന്നെ ഓരോരോ കാര്യങ്ങൾ വരുന്ന സമയത്ത് മാറി മാറി ഒഴിഞ്ഞു മാറി ഞാൻ നിന്നിരുന്നു. ഒഴിഞ്ഞു മാറി നിന്ന് എനിക്ക് വേണ്ട എൻ്റെ മനസ്സുകൊണ്ട് വിചാരിച്ചു, ഇങ്ങനെയുള്ള എനിക്ക് വേണ്ട ബന്ധം എന്ന് വിചാരിച്ചു. ശരി, മക്കൾ വളരട്ടെ, അതുവരെ നമ്മളൊന്ന് ഈ ചെറിയ കുട്ടി ആറ് മാസമായ കുട്ടി എന്താവാനാ, അത് വളരട്ടെ പറഞ്ഞിട്ട് അങ്ങനെ ഇരുന്ന് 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 നാല് പ്രസവിച്ചു. രണ്ടെണ്ണം ആറ് ഏഴാം മാസത്തിൽ പ്രസവിച്ചു പോയി.
ആ
അത് കുടുംബത്തിൽ പിന്നെ ഇവിടെ നടാനും പിടിക്കാനൊക്കെ ഇറങ്ങാൻ പറഞ്ഞിരുന്നു അമ്മായിയമ്മ, വീട്ടിൽ ചുമ്മാ ഇരിക്കാൻ പാടില്ല.
ആ
ഞാൻ മരുമകൾ, എൻ്റെ താഴെ ഒരു നാത്തൂന്, അവരുടെ പെങ്ങൾ, അവൾ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്നു.
ആ ആ
അപ്പോൾ അങ്ങനെ അവൾ സ്കൂളിലേക്ക് പോകും. അപ്പോൾ അമ്മ മാത്രമേ വീട്ടിലുണ്ടാവുള്ളൂ. അന്ന് അരകല്ലൊക്കെയാണ്, ആട്ടുകല്ല്, അരകല്ല്, നെല്ല് കുത്തലൊക്കെയാണ്.
ആ ആരല്ലൊക്കെ
നെയ്യൊക്കെ നെല്ലൊക്കെ കുത്തി തഴമ്പ് വെച്ച് കാലമൊക്കെ ഉണ്ടായിരുന്നു മഞ്ഞ നിറത്തിൽ. പിന്നെ അരി അരക്കി ആട്ടുകല്ലിൽ സാമ്പാറിന് അരച്ചു കൊടുക്കും, ചട്നിക്ക് അരച്ചു കൊടുക്കും, എല്ലാം അരച്ചു കൊടുക്കും അമ്മയ്ക്ക്. എന്നിട്ട് ഞാൻ അവിടെ വെറുതെ ഇരിക്കാന്ന് വെച്ചാൽ പറയും, നീ പോയിട്ട് പാടത്ത് നാല് പെണ്ണുങ്ങൾ പണിയുന്നുണ്ട്, അവരുടെ കൂട്ടത്തിൽ പോയി നിൽക്ക്, അല്ലെങ്കിൽ അവർ വർത്താനം പറഞ്ഞുകൊണ്ട് നിൽക്കുള്ളൂ, വൈകുന്നേരം ആകുമ്പോഴേക്കും കൂലി കൊടുക്കണം, കൂടെ കൂടെ പോയി നിൽക്കുക എന്ന് പറയും. കൂടെ നമ്മളിങ്ങനെ തോട്ടി മേരി ഇവിടെ നിൽക്കാൻ പറ്റില്ല. അപ്പോൾ അവരുടെ കൂട്ടത്തിൽ ഞാൻ ഞാറ് കള പറിക്കാനും ഞാറെടുക്കാനൊക്കെ വിഷമിച്ചു.
ആ കഷ്ടപ്പാടായിരുന്ന.
അറിയില്ല, എൻ്റെ നാട്ടിലിതൊന്നും എനിക്കറിയില്ല. ഞാൻ അവിടെ പോയി വിഷമിച്ചു, അല്ലാതെ വിഷമിച്ചു. എന്നിട്ട് പത്ത് മണിക്ക് കയറി വരണം, അവർക്ക് ചായയും പലഹാരം കൊണ്ട് കൊടുക്കണം പണിക്കാർക്ക്. അത് കഴിഞ്ഞാൽ പിന്നെ അവരൊപ്പം നിൽക്കണം. ഉച്ചയ്ക്ക് ഒരു മണിക്ക് കയറുമ്പോൾ എനിക്ക് ആഹാരം കഴിക്കാൻ കയറണം. അങ്ങനെ പിന്നെ അവർ മൂന്ന് മണിക്ക് ഇറങ്ങുമ്പോൾ അവർ കൂട്ടത്തിൽ ഇറങ്ങണം, അവർക്ക് ചായ കൊണ്ട് കൊടുക്കണം. അങ്ങനെയൊക്കെയുള്ള പണികളൊക്കെ ആയിരുന്നു. അങ്ങനെ കുമ്പിട്ട് നൂർന്നും പണി ചെയ്തപ്പോൾ ഗർഭപാത്രം കീഴ്പട്ടിക്ക് ഇറങ്ങി. അങ്ങനെ രണ്ടാമത്തെ കൊച്ചായപ്പോൾ ഏഴ് മാസം നിൽക്കുള്ളൂ പറഞ്ഞു ഡോക്ടർ. ലേഡി ഡോക്ടറെ അടുത്ത് പോയപ്പോൾ ഏഴ് മാസം നിൽക്കുള്ളൂ, കുട്ടി പോയിടും കേട്ടോ, ഗർഭപാത്രം കീഴ്പ്പെട്ടിറങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങോരെ വിളിച്ചു. അങ്ങനെ ഞാൻ കൂടെ പോയിരുന്നു ഡോക്ടറെ കാണാൻ, ലേഡി ഡോക്ടറെ കാണാൻ. അങ്ങോരെ വിളിച്ചു, എന്താ ഇവർക്ക് പണി അവിടെ, നിങ്ങളുടെ വീട്ടിൽ എന്താ ഇവർക്ക് പണിയെന്ന് ചോദിച്ചു. അപ്പോൾ അമ്മ വീട്ടിലെ അടുക്കളയിൽ പണിയും, അപ്പോൾ അവർ ബാക്കിയുള്ളവർ കൃഷി പാടത്ത് അങ്ങനെയൊക്കെ പോകുമ്പോൾ അങ്ങ് അവർ പറയുന്നു അവരുടെ വീട്ടിൽ കൃഷിയൊന്നുമില്ല, അവർക്ക് ഈ പണിയൊന്നും അറിയുന്നില്ല എന്ന് പറയുന്നു. പിന്നെ എന്തിനും നിങ്ങൾ ഈ പണി അവർ പഠി ചെയ്യിപ്പിച്ചു? അവരെ ഗർഭപാത്രം കുമ്പിട്ട് നിർന്നും കുമ്പിട്ട് നിർന്നിട്ട് അവർ ഗർഭപാത്രം കീഴ്പ്പെട്ട് വരുന്നത്. അതുമാതിരി പിന്നെ ഒന്നും കൂടെ പിന്നെ ഒന്ന് ഏഴാം മാസത്തിലും അതേമാതിരി പോയി എനിക്ക്.
ഇപ്പൊ മക്കൾക്കൊക്കെ എത്ര വയസ്സുണ്ട്?
ഇപ്പോൾ ഒരാൾക്ക് നാൽപ്പത്തി ഒമ്പത് മൂത്തവന്, രണ്ടാമത്തെ ആൾക്ക് നാൽപ്പത്തി ആറ്, നാല് വയസ്സിൻ്റെ വ്യത്യാസം.
ഉം. ഓരോ
രണ്ടിലടിയിൽ കുട്ടികൾ പോയാൽ നാൽപ്പത്താറ്. അങ്ങനെ രണ്ട് ഒരാൾക്ക് കല്യാണം കഴിഞ്ഞിട്ടില്ല.
വയസ്സുണ്ട്.
ഒരാൾ ഇതാണ് ചെറുത്, അത് വായിലിടുമ്പോഴാണ് നമ്മൾ കടിക്കണ്ടൊക്കെ കാട്ടാൻ വരുന്നത്.
ആ
വലിയവനെ കൊണ്ട് യാതൊരു ശല്യവും ഇല്ല.
ആ ഓ
അവൻ ഭാര്യ വീട്ടിലാണ്. കല്യാണം വരെയൊക്കെ ഞാൻ അവിടെ ഇരുന്ന് തിരുവനന്തപുരത്ത് ധനുവച്ചപുരത്തിൽ അവൻ്റെ കല്യാണമായിരുന്നു. അവർ കമ്പ്യൂട്ടർ മുഖാന്തരമായിട്ട് കണ്ടത്. കല്യാണത്തിനൊക്കെ ഞങ്ങൾ പോയിരുന്നു തിരുവനന്തപുരത്ത്. അത് കഴിഞ്ഞിട്ട് രണ്ടായിരത്തി പന്ത്രണ്ട് രണ്ടായിരത്തി പത്തിൽ അവൻ്റെ കല്യാണമായിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഞാൻ വീട് വിടുന്നത്. അപ്പോൾ ഇവൻ്റെ ചെറിയവൻ്റെ കൂടെ ഇരിക്കും. ചെറിയവന് അച്ഛനെക്കാട്ടിലും മേതെ
ഉം, പ്രശ്നമാണ്.
വാശിയും വാശിയും പിടിവാദം. ഇത്തിരി ഉപ്പ് കറിയിൽ കൂടിയിട്ടുണ്ടെങ്കിൽ പ്ലേറ്റ് നമ്മുടെ മുഖത്തേക്ക് അങ്ങനെ എടുത്തു ഒരൊറ്റ എറിയല. അതുമാതിരി തന്നെ അച്ഛനും ഉപ്പ് കൂടാൻ പാടില്ല, ചാപ്പാട് കുഴയാൻ പാടില്ല, കഴിക്കുന്ന ആഹാരം കുഴയാൻ പാടില്ല, അങ്ങനെയൊക്കെ നിർബന്ധമുള്ള ആളാണ്. അടുത്തൊരൊറ്റ ഏറെ എറിയും. അതുമാതിരി തന്നെ ചെറിയവനും അതേ ശീലമായിരുന്നു. പിന്നെ ചെറിയവൻ ഇതൊക്കെ വായിലിട്ട് കഴിഞ്ഞിട്ടുണ്ടെച്ചാൽ പിന്നെ പ്രകൃതം മാറി ആളുടെ. ആ കാൽ തൊട്ടി വന്നിക്കൽ, തല്ലല്, കാൽ തൊട്ട് വന്നിച്ചാൽ തല്ലുക.
ആ ആ
അതെന്തൊരു പുതിയ ഐഡിയ എനിക്കറിയില്ലായിരുന്നു. രണ്ട് കാലും പിടിക്കും, എന്നിട്ട് തല്ലാൻ വരും.
ആ പോട്ടെ.
എന്താ കാരണം വെച്ചാൽ അവർക്ക് പുച്ഛം. ഞാൻ ഒരു ഇതില്ല, ഞാൻ ഇതെവിടെ ഇരിക്കണ മാതിരി എന്തെങ്കിലും തീ ഒച്ചപ്പെടും, പിന്നെ തഴുന്ന തഴുന്ന് പോകും. അങ്ങനെയുള്ള ആളാണ് ഞാൻ. എൻ്റെ പാട് നോക്കി എൻ്റെ വർക്കിലിരിക്കും, കിച്ചണിൽ കിച്ചൺ വർക്ക്, തുണി തിരുമ്പൽ, അങ്ങനെ കൈ കൊണ്ടൊക്കെ തിരുമ്പണം, അങ്ങനെയുള്ള കാലങ്ങളാണ്. അങ്ങനെ ഞാൻ അതിൽ പോയിക്കൊണ്ടേയിരിക്കും. ഇവനിങ്ങനെ എന്തെങ്കിലും കഴിച്ചിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇവൻ മദ്യപിക്കും കൂട്ടുകാരുടെ കൂടെ പോയിട്ട്.
ആ ആ ആ
ചെറിയ ആൾ കല്യാണം കഴിച്ചിട്ടില്ല. അവനെ അവൻ്റെ ചരിത്രമെല്ലാം ലോകം മുഴുവൻ അറിയാം. അച്ഛനെ മാതിരി അച്ഛൻ ആളെ തല്ലിക്കൊന്ന മാതിരി ഇവൻ കുടിക്കാരനാണെന്നും ലഹരി ഉപയോഗിക്കുന്ന ആളെന്നും ലോകം മുഴുവൻ അറിയാൻ തുടങ്ങി.
ആ
പെണ്ണ് അന്വേഷിച്ചിട്ട് ആരും വരാനില്ല.
ആ
എത്രയോ ദല്ലാളുമാരുടെ തലക്കുഴികളെല്ലാം കൊടുത്തു, ഒന്നുമില്ല, ശരിയാവുന്നില്ല. വീട്ടിൽ കാര്യം കൊണ്ടുവരുത്തുക പ്രകൃതമേ ഇല്ല. അങ്ങനെ ഇരിക്കണം. ഇപ്പോഴും അവൻ നാൽപ്പത്തെട്ട് വയസ്സിൽ നാൽപ്പത്താറ് വയസ്സിലിരിക്കും, നാൽപ്പത്തേഴ് നാൽപ്പത്തെട്ടാവുമെന്ന് തോന്നണം. അന്നൊക്കെ ലാൻഡ് ലൈനായിരുന്ന മൊബൈൽ ഉണ്ടായിരുന്നില്ല. അപ്പം ഇവന് പുച്ഛം. ഇവൻ്റെ ഇവൻ്റെ അച്ഛൻ്റെ വർത്തമാനം കേട്ടിട്ട് വലിയവൻ ഒന്നിനും നിൽക്കില്ല, സൈലൻ്റാണ് അവൻ. എന്തെങ്കിലും ചോദിച്ചാൽ ആ അത്രയേ ഉള്ളൂ, ആ അത്രയേ ഉള്ളൂ, അവൾ മാത്രമേ പറയുള്ളൂ. വന്നാൽ തിരുവനന്തപുരത്ത് വന്നാൽ ഇവനങ്ങനെയല്ല. ഇവൻ എന്നും കൂടെയുള്ള ആളാണ്, റബ്ബർ വെട്ടുന്ന ആളാണ്, അച്ഛൻ്റെ ഷീറ്റടിക്കുന്ന ആളാണ്, എല്ലാം ചെയ്യുന്ന ആളാണ്. ആ കോപം കൊണ്ട് ഇങ്ങോട്ട് കയറി വരുന്ന സമയത്ത് എന്തെങ്കിലും ഒന്ന് പഴവ് കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അവിടെ അവിടെ
പ്രശ്നങ്ങളാ.
പ്രശ്നമാണ് മുഴുവനും അവനെ കൊണ്ട് പ്രശ്നമാണ്, ബാക്കി ആരെ കൊണ്ടില്ല. പിന്നെ ചിലപ്പോൾ പറയും, ഞാൻ എല്ലാ സാധനങ്ങളും എടുത്ത് പുറത്തിട്ട് കഴുത്ത് പിടിച്ച് തള്ളേണ്ടി വരുന്ന എനിക്ക് തോന്നണത്. ഞാൻ പറഞ്ഞു, ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ വീട്ടിലായിരിക്കുന്നത്, നീ എന്തിനു കഴുത്ത് പിടിച്ച് എന്നെ തള്ളണം എന്ന് പറയും. അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം കഴിഞ്ഞാൽ പോകും. പോയില്ലേ അല്ലേ, പോയില്ലേ അല്ലേ, എവിടേക്ക് പോകാനാ, ഞാൻ ഇവിടുന്ന് എവിടേക്ക് പോകാനാ, എനിക്ക് കയറ്റി തന്നിരിക്കുന്ന വീടായിരിക്കുന്നത്, എവിടേക്ക് പോകാനാ?
അപ്പൊ അമ്മയുടെ ഭർത്താവ് ഒന്നും പറയില്ലേ?
ഇല്ല, ഇവർ മക്കളുടെ സപ്പോർട്ടാണ്. അതിനെന്താ കാരണം അറിയോ? ഏട്ടൻ മരിക്കുന്നതിന് മുമ്പേ, എൻ്റെ ആങ്ങളെ മരിക്കുന്നതിന് മുമ്പേ വീടിൻ്റെ ഷെയർ വീട് ഏട്ടനെടുത്തു. ഷെയർ ഞങ്ങൾക്ക്, എനിക്ക് രണ്ട് അനിയന്മാർക്ക്, എൻ്റെ ചേച്ചിക്ക്, ഏട്ടന് ഏട്ടന് വീടെടുത്തു. ഏട്ടൻ മക്കൾക്ക് വീട് വേണമല്ലോ. അത് കാരണം കൊണ്ട് വക്കീൽ ഗുമസ്തനായിരുന്ന അയാൾക്ക് വീട് വേറെ കയറ്റിയിരുന്നില്ല. അയാൾ അമ്മയെ നോക്കുക കാരണം കൊണ്ട് നമ്മുടെ അമ്മയെ കൊണ്ട് എങ്ങനെ ബോധമില്ലാത്ത സമയത്തൊക്കെ എഴുതിയോ പിടിപ്പിച്ചു. വക്കീൽ ഗുമസ്തനായ കാരണം കൊണ്ട് എന്തൊക്കെ ട്രിക്ക് ചെയ്ത് എഴുതിയോ എടുത്തു. അപ്പം ഞങ്ങൾക്ക് ഷെയർ തന്നു. ഞങ്ങളൊക്കെ ഷെയർ ചോദിച്ചിരുന്നു. അപ്പോൾ ഇരുപത്തയ്യായിരം രൂപ തന്നിരുന്നു. അത് ഇങ്ങോരോട് ചോദിച്ചില്ല എന്നൊരൊറ്റ കംപ്ലൈൻറ്റാ ചെറിയ മകൻ കയ്യിലെടുത്ത് പിടിച്ചിരിക്കുന്നത്. ഒന്നുമില്ലെങ്കിൽ അച്ഛനുണ്ട് അവിടെ, എല്ലാം അച്ഛനോട് ചോദിച്ചു ചോദിച്ചിട്ട് വാങ്ങായിരുന്നില്ലേ, കുറച്ച് ഭൂമി വാങ്ങായിരുന്നില്ലേ, ഭൂമിയില്ലേ, ഒരു വീടും ഇതങ്ങനെ ചുറ്റുപാടുകളൊക്കെ ഉള്ളൂ, മിച്ചം അങ്ങനെ ഉള്ളൂ, അല്ലാണ്ട് വളപ്പൊന്നുമില്ല. അതിലോട് കുളവും ഒരു കിണറും എൻ്റെ വീട്ടിൽ പാലക്കാട്. അപ്പോൾ അതൊന്ന് ഷെ ഭൂമിയായിട്ട് വാങ്ങായിരുന്നില്ലേ, എന്തിനു കാശ് വാങ്ങി, ഭൂമിയായിട്ട് വാങ്ങായിരുന്നില്ലേ, എന്നാൽ ഒന്നുമില്ലെങ്കിൽ അച്ഛനോട് ചോദിക്കായിരുന്നില്ലേ.
എല്ലാ മക്കൾക്കും ഇന്ന് സ്വത്താണ് വലുത്.
ആ അതാണ് ആ കാരണം കൊണ്ട് അവൻ എന്നെ അച്ഛനിൽ നിന്ന് അകറ്റി അകറ്റിയതും ദേഷ്യം പിടിപ്പിച്ചതും അയാളെ ഇങ്ങനെ കാണാൻ പറ്റാതാക്കിയതും അവനൊരുത്തനാ.
അപ്പൊ ഇപ്പൊ ഈ പതിമൂന്ന് വർഷം കൊണ്ട് അമ്മ ഇങ്ങനെ ഒറ്റ ഒറ്റയ്ക്കുള്ള ജീവിതം.
ആ ഞാനിങ്ങനെ ജീവിക്കുന്നു. കാരണം എന്താ അറിയുക, വിഷമമുണ്ട്, മനസ്സിൽ കാണാത്ത വിഷമമുണ്ട്. മക്കളെ അങ്ങനെ വളർത്തിയ മക്കളാ,
ആ അമ്മ കരയാതെ, അമ്മ കരയാതെ, അമ്മ ഇവിടെ വന്നില്ലേ, അമ്മ അമ്മ കരയാതെ, അമ്മ കരയാതെ, അമ്മ കരയാതെ, അമ്മ കരയാതെ, അമ്മ അമ്മ ഇവിടെ വന്നില്ലേ, അമ്മ ഇനി കരയണ്ട.
സാരില്ല. എന്നാലും
ഏ നമുക്ക് മക്കളായിട്ട് ഞങ്ങളൊക്കെ അല്ലേ. ഇപ്പൊ എനിക്കിപ്പോ കുറച്ച് ദിവസം കൊണ്ട് അപ്പുറത്ത് വരാൻ പറ്റാന്ന് പറഞ്ഞാൽ ഈ തിരക്കൊണ്ടാ.
ഇല്ല, എൻ്റെ മോൻ തന്നെയാണ്. എനിക്കൊരു തുള്ളി വെള്ളം വായിൽ തന്നിട്ട് എൻ്റെ ജീവൻ പോണത് എൻ്റെ പ്രസാദം മോൻ്റെ കയ്യിൽ നിന്നായിരിക്കണം. എനിക്ക് അത്രേ ആവശ്യമുള്ളൂ. അപ്പം ഞാൻ മൂന്ന് വർഷമായിട്ട് വീഡിയോ കാണാറുണ്ടേ, വീഡിയോ കാണാറുണ്ട്.
അമ്മ അങ്ങനെ കരയാതെ. ഉം
അപ്പം എനിക്കത് ആശയിരുന്നു. ഇതൊക്കെ കാണുമ്പോൾ ചെടികളും മക്കൾ അവരൊക്കെ നടക്കണതൊക്കെ കാണുമ്പോൾ ഞാനൊന്നും ഇവിടെ പോയി അകപ്പെട്ടാൽ എന്തിനാ, ഞാൻ എന്തിനാ ഈ
അത് അമ്മ കണ്ടതുപോലൊക്കെ തന്നെയല്ലേ ഇവിടെ ഇരിക്കുന്നത്. പിന്നെ അമ്മമാരൊക്കെ ആ അമ്മമാർ അതെ.
അതിനെക്കാട്ട വളർച്ച വളർച്ചയുണ്ട്. അതല്ല, വെക്കണ സമയത്ത് ചീര അരിയണ സമയത്തൊക്കെ ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നതാ.
അപ്പം നമുക്കിതിന്റെ പണി കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ എന്തെങ്കിലുമൊക്കെ അങ്ങനെയൊക്കെ ഉള്ളത് നമുക്ക് സന്തോഷമുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാം.
എനിക്ക് മക്കളെയൊക്കെ മറന്നു കൂട്ടാ. ഞാൻ പറയുക, എനിക്ക് മക്കളെയൊക്കെ മറന്നു. അങ്ങനെയുള്ള മക്കളെയൊന്നും എനിക്ക് ആവശ്യമില്ല.
ആ ഈ പ്രായമുള്ളവരെ ഈ മക്കള് നാളെ പ്രായമാവുമല്ലോ അമ്മേ, അവരിൽ നിന്നും അത് ചിന്തിക്കുന്നില്ല. എല്ലാ അമ്മമാരുടെയും വിഷമങ്ങൾ ഇങ്ങനെയാണ്. ഇവിടെ വന്ന് ഞാൻ ഓരോ അമ്മമാരുടെയും വിഷമം കാണുമ്പം ആ
കാണുന്നുണ്ട് മോൻ്റെ ചികിത്സയും മോൻ്റെ അവരുള്ള പെരുമാറ്റമൊക്കെ കാണുമ്പോൾ ഇങ്ങനെയുള്ള മക്കളുണ്ടല്ലോ ഭൂമിയിൽ ഞാൻ വിചാരിക്കാറുണ്ട്.
അതെ, ഇന്നലെയും ഒരമ്മയ്ക്ക് കഞ്ഞി കോരി കൊടുക്കേണ്ട സാഹചര്യം കണ്ടേ.
അത് നാറിക്കൊണ്ടിരിക്കുന്ന അമ്മ എന്നെ എങ്ങനെ അടുത്ത് വരുന്നുണ്ട്, അതൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. പുണ്യമാണ് ഞാൻ പറയുകയാണെന്ന് വെച്ചാൽ പുണ്യമാണ് മോന് കിട്ടുക.
അപ്പൊ അമ്മമാരാകുമ്പോ ചിലപ്പോ കടന്നോണ്ട് മോശം പോകും. ഇപ്പൊ ഞാൻ അതൊന്നും നോക്കാറില്ല അമ്മേ.
ഞാൻ അതൊക്കെ അഞ്ച് വർഷം ശുശ്രൂഷിച്ചാലേ ബെഡ് ഷോർ വന്നിട്ട് ഇങ്ങനെ കുഴിയുണ്ടാവും പിൻഭാഗത്ത്.
ആ അതെ, അപ്പം നമ്മളത് നമ്മൾ അമ്മ അങ്ങനെ ചെയ്തെങ്കിൽ അമ്മയ്ക്ക് തീർച്ചയായിട്ടും ദൈവം അമ്മയ്ക്ക് അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാക്കാതെ.
അതെല്ലാം ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടും മരുന്ന് കഴിച്ചിട്ടും ആ ഒരു ആ ഒരു ആ തളാരുടെ കുരുത്താണ് ഞാൻ ഇപ്പോഴും നടക്കുന്നത് എന്നാണ് വിചാരിക്കുന്നു.
ആ
അങ്ങനെയാണ്.
ഇവിടെ വന്നിട്ട് കൂട്ടുകാരികളൊക്കെ എങ്ങനെയുണ്ട്?
കൂട്ടുകാരൊരു തരക്കേടില്ല.
തിരക്കേടില്ല.
ശാന്തമ്മയൊക്കെ നല്ല, അല്ല ഇവരൊക്കെ നല്ലതാ. പാട്ടുകാരി അമ്മയില്ലേ, അതൊക്കെ നല്ലതാ.
പാട്ടുകാരി അമ്മ
വേ വേറെ ചിലവർക്കൊക്കെ
പുച്ഛമുണ്ട്. അപ്പൊ അത്
സാരില്ല. സരസ സരസമ്മയ്ക്കാണ് കൂടുതൽ കുഴപ്പം. ആ അത് റൂമിൽ അല്ല, സ്വന്ന് ഞാൻ വരുന്നതിന് മുമ്പ് സോപ്പ് കണ്ണ ഇത് എണ്ണയൊക്കെ പോയത്രേ.
ഞാൻ വിളിക്കുന്നുണ്ട്. സരസമ്മ എന്തൊക്കെ എടുത്തുന്ന്?
എവിടെ തിരികെ വെച്ചിട്ട് ആരോ എടുത്തു എന്നാ പറയുന്നത്. അത് റൂമിലേക്ക് കൊണ്ടുവന്നിട്ടില്ല എന്നാ പറയുന്നത്.
ആ ആ
ഇപ്പോൾ ആ പിന്നെ ആതിരയുടെ അമ്മയോട് പറയാത്രേ, അവരെടുത്തുണ്ടാവും അവരെടുത്ത്. ഞാൻ ഇന്നലെ മോള് വരും വിചാരിച്ചിട്ട് ആ ബാഗ് രണ്ട് വെളിയിലെടുത്ത് വെച്ചിരിക്കുകയായിരുന്നു.
വേണ്ട, എനിക്കറിയാം എൻ്റെ കാര്യങ്ങളൊക്കെ. അതൊക്കെ എടുത്തത് ഞാനാ.
ആ ശരി, മതി, എനിക്ക് അറിഞ്ഞത് മതിയായിരുന്നു.
ആ അത് എടുത്തത് ഞാനാ.
അല്ലെങ്കിൽ അവരെല്ലാം എന്നെ കള്ളീന്ന് വിചാരിക്കുമായിരുന്നു.
അല്ല, ഞാൻ ഇത്തിരി വിളിച്ചിട്ടറിയാം. അത് വെച്ചെടുത്ത് വേറെ സ്ഥലത്ത് കൊണ്ട് വെച്ച് ആരും കാണാതിരിക്കാൻ.
ആ അതെ അതെ
നിങ്ങൾക്ക് രണ്ടുപേർക്കല്ലേ ഉള്ളൂ റൂം.
അതെ.
ഇത്ര നാൽപ്പത് പേര് അല്ലമ്മേ?
ഞാൻ എൻ്റെ പാട് നോക്കി വരുന്നു കിടക്കുന്നു. കാണോ പിയെ?
വേണ്ട. അമ്മ പറയുന്നതൊക്കെ നിങ്ങൾ കേട്ടു. അപ്പൊ എന്നെ പല ദിവസങ്ങളിലും രാത്രിയിൽ പന്ത്രണ്ട് മണിക്കും ഒരു മണിക്കും ഒക്കെ അമ്മമാര് വിളിക്കാറുണ്ട്. മോനെ, ഇന്ന് എന്നെ ഏതാണ്ട് അടിച്ചിറക്കി വിട്ടിരിക്കുകയാണ്, മക്കളുടെ കൂടെ എനിക്ക് നിൽക്കാൻ പറ്റുന്നില്ല, എന്നെ കൂടെ കൊണ്ടുപോകും. നമ്മൾ അങ്ങനെ വിളിക്കുന്ന അമ്മമാരോടൊക്കെ പറയുന്നത്, മക്കളുള്ളവർ കഴിവതും മക്കളുടെ കൂടെ നിൽക്കുക. പിന്നെ സാഹചര്യം അനു അനുവദിക്കുന്നില്ല, മക്കള് അമ്മയെ നിർത്തുന്നില്ല, ആഹാരം തരുന്നില്ല, വല്ല ഉപദ്രവകാരിയാണ് എന്ന് കണ്ടാൽ നിങ്ങൾ നിയമപരമായുള്ള സഹായം തേടിയതിനു ശേഷം എന്നെ വിളിക്ക്. അതിനുള്ള പേപ്പറുകൾ നിങ്ങൾ റെഡിയാക്കുകയാണെങ്കിൽ അമ്മയെ ഏറ്റെടുത്ത് കൊണ്ടുവരാമെന്നാണ് ഞാൻ എല്ലാവരോടും പറയുന്നത്. അപ്പൊ ഈ ഒരു അമ്മ ഇന്ന് വന്നിരിക്കുന്നു. അപ്പൊ അമ്മയ്ക്ക് പേപ്പർ വർക്കുകളെല്ലാം ശരിയാക്കി അമ്മ കൊണ്ടുവന്നതാണ്. അപ്പൊ അമ്മയെ നിങ്ങളെല്ലാവരും കണ്ട് ഇഷ്ടപ്പെട്ടാണ്, സുന്ദരി ഒരമ്മയാണ്. അപ്പം ഈ എനിക്ക് പറയാനുള്ളത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ. ഇപ്പൊ നാൽപ്പതോളം അമ്മമാരായി മാതൃജ്യോതിയിൽ. അപ്പൊ ഇനി അമ്മമാരെ കടത്തണമെങ്കിൽ സ്ഥലമില്ല, സ്ഥല സൗകര്യങ്ങൾക്ക് ബുദ്ധിമുട്ടായി, ബാത്റൂം അടിസ്ഥാന സൗകര്യങ്ങൾ, ബാത്റൂം, അവർക്ക് മറ്റ് സൗകര്യങ്ങൾ, അമ്മമാർക്ക് ആഹാരവും മരുന്നും വസ്ത്രവും അതുപോലുള്ള കിടക്കകളും അതുപോലുള്ള എല്ലാ സംവിധാനങ്ങളും വേണ്ടായോ? അപ്പം ഇനി വരുന്നവർക്കെല്ലാം അങ്ങനെയുള്ള സൗകര്യങ്ങൾ വേണം. എന്തായിരുന്നാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തണം. നിങ്ങളുടെയൊക്കെ സഹായവും സപ്പോർട്ടും പ്രതീക്ഷിച്ചുകൊണ്ട് പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തും വരെ നിങ്ങളുടെ സ്വന്തം മാതൃജ്യോതി പ്രശാന്ത്. നന്ദി, നമസ്കാരം.